ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. വെബ് ഫോർ വെൽനസ് കട്ടപ്പന ബ്ലോക്ക് തല ഉദ്ഘാടനം നടന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാലസിംഗ് ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും ഉപ്പുതറ ബ്ലോക്ക് സാമൂഹിക ആരോഗ്യ കേന്ദ്രവും ആരോഗ്യവകുപ്പിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച വെബ് ഫോർ വെൽനസ് പദ്ധതിയുടെ കട്ടപ്പന ബ്ലോക്ക് തല ഉദ്ഘാടനം ഹോളി ക്രോസ് കോളേജിൽ സംഘടിപ്പിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോബൻ പാനോസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാലസിംഗ് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ കാലങ്ങളിലുള്ള ആരോഗ്യം എങ്ങനെയായിരുന്നു? ഇന്നത്തെ നമ്മുടെ തലമുറകൾ എങ്ങനെയുണ്ട്? കഴിഞ്ഞുപോയ തലമുറകൾ എങ്ങനെയുണ്ട്? അവരുടെ ജീവിത ശൈലികൾ എങ്ങനെയാണ് എന്ന് നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം. നമ്മൾ കുറെ ആൾക്കാരെ കണ്ടാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ഞാനൊരു ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് തമിഴ്നാട് യൂണിവേഴ്സിറ്റിയിലെ പോലീസ് ടീമിലേക്ക് വോളിബോൾ കളിക്കാൻ എനിക്ക് ചാൻസ് കിട്ടി. ഞാൻ അങ്ങനെ തുടർന്ന് അവിടെ മൂന്ന് വർഷം ആ ടീമിലുണ്ടായിരുന്നു.
ആർ സി എച്ച് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സിബി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. Block medical officer doctor mini Mohan വിഷയാവതരണം നടത്തി. Block panchayat vice president Shiny Roy, Kattappana block B D O Sunil Sebastian, Puliyanmala Christ college principal doctor M V George Kutty, C H C Vandanmedu medical officer doctor Anumol K Benny, Holy Cross college manager M K Scaria, principal professor Shaji K R, Upputhara C H C health supervisor K T Antony തുടങ്ങിയവർ സംസാരിച്ചു. പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി സൂംബ ഡാൻസ് മത്സരവും സംഘടിപ്പിച്ചു. കൂടാതെ കണ്ണമ്പടി ട്രൈബൽ സെറ്റിൽമെന്റിലെ കലാകാരന്മാർ അവതരിപ്പിച്ച കോൽകളി ഏറെ ആകർഷകമായി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.